കല്യാണ ചെറുക്കനെ ഒന്ന് കാണാൻ വന്നതാ. ഒരു സമ്മാനമുണ്ട്. എന്നെങ്കിലും നിങ്ങളെ ഞാൻ കെട്ടുമ്പോ അണിയാൻ വേണ്ടി ഉണ്ടാക്കി വെച്ച ആഭരണങ്ങളാ. നിങ്ങൾ വേറെ കെട്ടാൻ പോകുന്നത് കേട്ടോ. അവക്ക് പൊന്നും പുടവയും കൊടുക്കുമ്പോ ദാ ഇതും കൂടി കൊടുത്തേക്ക്. കൊറേ കാലം ഇങ്ങനെ എന്നോട് ഒത്തിരി പഞ്ചാര വർത്താനം പറഞ്ഞതാ. പിന്നെ കല്യാണം വേണ്ട, പെങ്ങക്ക് വേണ്ടി ജീവിക്കാൻ പോണെന്ന് പറഞ്ഞപ്പോ ഞാൻ കരഞ്ഞില്ല, കാല് പിടിച്ചില്ല, കാത്തിരുന്നതേ ഉള്ളൂ. എന്നെങ്കിലും മനം മാറണെന്ന് സർവ്വ ദൈവങ്ങളെ വിളിച്ച് ഞാൻ പ്രാർത്ഥിച്ചു. ഇന്നേ വരെ മറ്റൊരു പുരുഷനെ കുറിച്ചോ കുടുംബത്തെ കുറിച്ചോ ഞാൻ ചിന്തിച്ചിട്ട് പോലുമില്ല. എന്നിട്ടിപ്പോ മോളാകാൻ പ്രായമുള്ള ഒരു പെങ്കൊച്ചിന്റെ ചന്തം കണ്ടപ്പോ ഈ കാത്തൂനെ മറന്നു. കല്യാണം തന്നെ നെഞ്ചിൽ ഞാൻ കളിയാക്കി പാടിയിട്ടുണ്ട്. പക്ഷെ കല്ലുകൊണ്ടൊരു കരളെങ്കിലും ഉണ്ടായിരുന്നെങ്കിൽ നിങ്ങൾ എന്നെ ഓർത്തേനെ. ഇങ്ങനെ ഒരു തന്നെ ഇത്രയും നാളും മനസ്സിലിട്ടോണ്ട് നടന്ന എന്നോട് തന്നെ എനിക്ക് വെറുപ്പാ, വെറുപ്പാ.